രണ്ടു മാസം മുൻപായിരുന്നു നടനും മിമിക്രി കലാകാരനുമായ കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത മരണം സംഭവിച്ചത്. ഷൂട്ടിങ്ങിനായി ചോറ്റാനിക്കരയിൽ എത്തിയ നവാസിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. താരത്തിന്റെ മരണം ആരാധകരിലും സിനിമാ ലോകത്തും ഒരുപോലെ ഞെട്ടലുണ്ടാക്കി. എല്ലാവരും ഏറ്റവും കൂടുതൽ ആശങ്കപ്പെട്ടത് ഭാര്യ രഹന എങ്ങനെ ഈ അവസ്ഥ മറികടന്ന് പുറത്തുവരുമെന്നതാണ്. കാരണം ഇരുവരും അത്രമേൽ സ്നേഹിച്ചിരുന്നു. നവാസിക്കയില്ലാതെ തനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് രഹന പലവട്ടം പറഞ്ഞിട്ടുണ്ട്. നവാസും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ മരിക്കുന്നതിന്റെ തലേദിവസം ഇരുവരും അവസാനമായി കണ്ട ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. രഹനയും നവാസും ഒരുമിച്ചുള്ള വീഡിയോ മക്കൾ നടന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പുറത്തുവിട്ടത്. ഒരു വിവാഹ ചടങ്ങിൽ വെച്ചാണ് ഇരുവരും അവസാനമായി ഒരുമിച്ച് സമയം ചെലവഴിച്ചത്. ഷൂട്ടിംഗ് തിരക്കുണ്ടായിട്ടും വാശി പിടിച്ചതുകൊണ്ട് സമയം കണ്ടെത്തി ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ നവാസ് എത്തുകയായിരുന്നു എന്നാണ് വീഡിയോയ്ക്ക് താഴെ കുറിച്ചത്. അല്ലിയിളം പൂവോ എന്ന ഗാനം നവാസ് പാടിയതാണ് വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായി മക്കൾ ഉപയോഗിച്ചിരിക്കുന്നത്. വാപ്പിച്ചി ഇടവേളയിൽ ഉമ്മച്ചിക്ക് പാടിക്കൊടുത്ത പാട്ടാണെന്നും കുറിപ്പിൽ പറയുന്നു. വാപ്പിച്ചി വളരെ ആരോഗ്യവാനായിരുന്നുവെന്നും അവിടെ വെച്ച് വാപ്പിച്ചി ലൊക്കേഷനിലേക്കും ഉമ്മച്ചി വീട്ടിലേക്കും മടങ്ങിയെന്നാണ് കുറിപ്പിൽ പറയുന്നത്. അത് അവസാന കാഴ്ചയായിരുന്നെന്ന് രണ്ടുപേരും അറിഞ്ഞില്ലെന്നും വാപ്പിച്ചിയും ഉമ്മച്ചിയും രണ്ട് ലോകത്തിരുന്ന് ഇപ്പോഴും പ്രണയിക്കുന്നുവെന്നും ഇവർ പറയുന്നു. ഇങ്ങനെയായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം. പ്രിയരേ, ഇത് വാപ്പിച്ചി ഇടവേളയിൽ ഉമ്മച്ചിക്ക് പാടിക്കൊടുത്ത പാട്ടാണ്. ജൂലൈ മുപ്പത്തിയൊന്ന് വാപ്പിച്ചിയും ഉമ്മച്ചിയും അറ്റൻഡ് ചെയ്ത കല്യാണ വീഡിയോ ആണിത്. വാപ്പിച്ചി ഞങ്ങളെ വിട്ടു പോകുന്നതിന്റെ തലേദിവസം എടുത്ത വീഡിയോ. കല്യാണത്തിന് ലൊക്കേഷനിൽ നിന്നും വരാമെന്ന് പറഞ്ഞെങ്കിലും പറഞ്ഞ സമയത്ത് വർക്ക് കഴിഞ്ഞില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതായി. ആ സമയത്ത് വന്നാൽ കല്യാണം കഴിയുമെന്ന് വാപ്പച്ചി പറഞ്ഞെങ്കിലും ഉമ്മച്ചി സമ്മതിച്ചില്ല. വാപ്പച്ചിയെ കാണാനുള്ള കൊതി കൊണ്ട് ഉമ്മച്ചി വാശി പിടിച്ചു. ലൊക്കേഷനിലെ ഇടവേളയിൽ ഉമ്മച്ചിയെ കാണാൻ വാപ്പച്ചി ഓടിയെത്തി. വാപ്പച്ചി വളരെ ഹെൽത്തി ആയിരുന്നു. അവിടെ വെച്ച് അവർ അവസാനമായി കണ്ടു. രണ്ടുപേരും അറിഞ്ഞില്ല അത് അവസാന കാഴ്ചയായിരുന്നെന്ന്. വാപ്പച്ചി ലൊക്കേഷനിലേക്കും ഉമ്മച്ചി വീട്ടിലേക്കും മടങ്ങി. വാപ്പച്ചിയും ഉമ്മച്ചിയും രണ്ട് ലോകത്തിരുന്ന് രണ്ടുപേരും ഇപ്പോഴും പ്രണയിക്കുന്നു. ഏറ്റവും ശക്തവുമായ പ്രണയവും എന്നാണ് നവാസിന്റെ അവസാന വീഡിയോ പങ്കിട്ട് മക്കൾ കുറിച്ചത്. മൂന്ന് മക്കളാണ് നവാസിനുള്ളത്. മൂത്ത മകൾ ഇതിനോടകം സിനിമയിൽ അരങ്ങേറിക്കഴിഞ്ഞു.